വഴിയിൽ മുസ്ലിം പള്ളികളുണ്ട്, അതുകൊണ്ട് RSS മാർച്ചുകൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ സ്റ്റാലിൻ സർക്കാരിന് വീണ്ടും കനത്ത തിരിച്ചടി നൽകി തമിഴ്നാട്ടിൽ RSS route march നടന്നു. സ്റ്റാലിൻ സർക്കാർ ഏർപ്പെടുത്തിയ എല്ലാ അടിച്ചമർത്തൽ നീക്കങ്ങളും അതിജീവിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇക്കഴിഞ്ഞ ദിവസം RSSന്റെ പഥസഞ്ചലനം നടന്നിരിക്കുന്നത്. അതും അതിവിജയകരമായി തന്നെ നടന്നിരിക്കുന്നു. സംഘസ്ഥാപനത്തിന്റെ 100-ാം വാർഷിക ആഘോഷങ്ങൾക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിജയദശമിയോടനുബന്ധിച്ച് സ്വയം സേവകർ ഞായറാഴ്ച തമിഴ്നാട്ടിലെ 58 സ്ഥലങ്ങളിൽ റൂട്ട് മാർച്ച് നടത്തിയത്. ഓരോ സ്ഥലത്തും ആയിരക്കണക്കിന് സ്വയം സേവകരാണ് പൂർണ്ണ ഗണവേഷത്തിൽ മാർച്ചിൽ പങ്കെടുത്തത്. RSSന് ഈ റൂട്ട് മാർച്ചുകൾ നടത്താൻ അനുമതി നൽകണമെന്ന് മദ്രാസ് ഹൈക്കോടതി നേരത്തെ തന്നെ തമിഴ്നാട് പോലീസിന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ചെന്നൈ എഗ്മോർ ഏരിയയിൽ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപ സഹമന്ത്രി എൽ മുരുകൻ മറ്റ് സ്വയം സേവകർക്കൊപ്പമാണ് പഥസഞ്ചലനത്തിൽ ചേർന്നത്. ചെന്നൈയിലെ എഗ്മോർ രാജരത്നം സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം വിശിഷ്ട അതിഥിയായി പങ്കെടുത്തിരുന്നു. തമിഴ്നാട്ടിൽ വിജയദശമി പഥസഞ്ചലനത്തിന് അനുമതി തേടി RSS പ്രവർത്തകർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഒക്ടോബർ 6-ന് സംസ്ഥാനത്തൊട്ടാകെയുള്ള 58 സ്ഥലങ്ങളിൽ പഥസഞ്ചലനം നടത്തുന്നതിനുള്ള അനുമതി തേടിയിട്ടും പോലീസ് സഹകരിക്കാത്ത സാഹചര്യത്തിലായിരുന്നു മദ്രാസ് ഹൈക്കോടതിയിലേക്ക് നീക്കം നടത്തിയത്. പഥസഞ്ചലനം തടസ്സം കൂടാതെ നടത്താൻ അനുവാദം നൽകണമെന്ന് തമിഴ്നാട് സർക്കാരിനോടും പോലീസിനോടും നിർദ്ദേശിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയത്. തിരുപ്പൂരിലെ RSS പ്രവർത്തകൻ എം ജ്യോതി പ്രകാശ്, ഡിണ്ടിഗലിൽ നിന്നുമുള്ള പ്രവർത്തകൻ കെ സേതുരാജ് എന്നിവരാണ് ഹർജിക്കാർ. പഥസഞ്ചലനം നടത്തുന്നതിന് ഹൈക്കോടതി പോയ വർഷം നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ഇക്കുറി ആവശ്യമായ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടും പോലീസ് പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പരിപാടിയുടെ ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോകാൻ സമയബന്ധിതമായ അനുമതി ആവശ്യമാണെന്നായിരുന്നു കോടതിയിൽ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇക്കഴിഞ്ഞ വർഷമായിരുന്നു RSSന്റെ മാർച്ച് നടത്താൻ പാടില്ല എന്ന് ചൂണ്ടിക്കാട്ടി സ്റ്റാലിൻ സർക്കാർ രംഗത്തെത്തിയത്. അന്ന് പറഞ്ഞ കാരണമാകട്ടെ വഴിയിൽ മുസ്ലിം പള്ളികൾ ഉള്ളതിനാൽ RSSന്റെ മാർച്ച് നടത്താൻ പാടില്ല എന്നാണ്. ഇതിനെതിരെ പിന്നീട് രൂക്ഷ വിമർശനവുമായി മദ്രാസ് ഹൈക്കോടതി രംഗത്തെത്തുകയായിരുന്നു. ഇത്തരം മാർച്ചുകൾക്ക് വിലക്കേർപ്പെടുത്തുന്നത് മതേതരത്വത്തിന് എതിരാണ് എന്ന് തന്നെയായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് ജയചന്ദ്രൻ ഇത്തരത്തിലൊന്ന് ചൂണ്ടിക്കാട്ടിയതും. RSS March സംഘടിപ്പിക്കാൻ സുരക്ഷ ഒരുക്കണമെന്ന് പോലീസിന് പിന്നീട് അദ്ദേഹം നിർദ്ദേശം നൽകി. RSSന് പോലീസ് അനുമതി നൽകാത്തതിന്റെ കാരണം മതേതരത്വത്തിനെതിരാണ് എന്ന് കോടതി പറഞ്ഞു. അത് മറ്റാരുടെയെങ്കിലും മതപരമായ സ്ഥലമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസോ ആകട്ടെ, ഇത്തരം കാരണങ്ങൾ അനുമതി റദ്ദാക്കാൻ കഴിയില്ല. RSSന് മാർച്ച് നടത്താൻ അനുവദിക്കണമെന്നും എല്ലാം സമാധാനപരമായി നടക്കുന്നുണ്ടെന്നും ഉറപ്പാക്കണമെന്ന് തന്നെ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടു. RSS മാർച്ചിന് മതിയായ സുരക്ഷ ഒരുക്കണമെന്ന് തന്നെയായിരുന്നു കോടതിയുടെ നിർദ്ദേശം. മാർച്ചിന്റെ റൂട്ടിൽ ഒരു മാറ്റവും ഉണ്ടാകരുതെന്നും പറഞ്ഞ ജഡ്ജി അനുമതി നൽകുന്നതിൽ പോലീസിന് ഉന്നയിച്ച എല്ലാ എതിർപ്പുകളും തള്ളിക്കളയുകയുമായിരുന്നു. എന്നിരുന്നാലും ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജി കാർത്തികേയന്റെയും അഭിഭാഷകൻ രാം മനോഹറിന്റെയും വാദം കേട്ടതിന് പിന്നാലെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തമിഴ്നാട്ടിൽ ഇതിനു മുൻപും, അതായത് കഴിഞ്ഞ വർഷം RSS March സംഘടിപ്പിക്കുന്നത് പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഒടുവിൽ 2022 ഏപ്രിൽ മാസത്തിൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെ സംസ്ഥാനത്തുടനീളം 45 സ്ഥലങ്ങളിൽ RSS route മാർച്ചുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. RSS മാർച്ചിന് അനുമതി നൽകിയ മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘമായി RSS route march നടത്താൻ അനുമതി നൽകിയ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയും ഉത്തരവ് പുറപ്പെടുവിച്ചത്. News desk Karma News.